നമസ്കാരം. ആദ്യം തന്നെ ഒന്ന് പറയട്ടെ, മേയറൂട്ടിക്ക് ഒരായിരം നന്ദി. CPM-ന്റെ അഭിമാനമായി കളത്തിലിറങ്ങി ഇന്നിപ്പോൾ തീർത്താൽ തീരാത്ത അപമാനമായി മാറിയ മേയറൂട്ടി ഒരു പ്രസ്ഥാനമാണ്. എന്തിനാ പുള്ളിക്കാരിക്ക് നന്ദി എന്നാലോചിച്ച് നിങ്ങൾ ആരും തലപൊക്കേണ്ട, കാര്യത്തിലേക്ക് കടക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കനുസരിച്ച് തിരുവനന്തപുരം നഗരസഭയിലെ 70 വാർഡുകളിൽ BJP മുന്നിലാണ്, 15 വാർഡുകളിൽ രണ്ടാമതും. ഇതെല്ലാം CPM-നെ വല്ലാതെ ആശങ്കാകുലരാക്കുന്നു. അതുകൊണ്ടാണ് എം സ്വരാജിന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ കമ്മിറ്റിയിൽ വളരെ സത്യസന്ധമായി അംഗങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ജില്ലയിലെ LDF MLA-മാരുടെ 3 മണ്ഡലങ്ങളിൽ BJP വലിയ മുന്നേറ്റമാണ് നടത്തിയത്. വട്ടിയൂർക്കാവിലും നേമത്തും കഴക്കൂട്ടത്തും താമര വിരിയാറായി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 12,041 വോട്ടിന്റെ ലീഡാണ് കുമ്മനം രാജശേഖരൻ നേമം നിയമസഭാ മണ്ഡലത്തിൽ നേടിയത്. ഇത്തവണയത് 22,126 കൂടി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് കെ മുരളീധരൻ മത്സരിക്കാൻ ഇറങ്ങിയതോടെ BJP മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും BJPക്ക് നല്ല സാധ്യതയുണ്ട്. കഴക്കൂട്ടത്ത് വി മുരളീധരനും ശോഭാ സുരേന്ദ്രനും മികച്ച പ്രകടനം നടത്തിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണത്തിന് നേതാക്കൾ പോലും എത്താതിരുന്നിട്ടും അവർ നല്ല മത്സരമാണ് കാഴ്ചവെച്ചത്. കെ സുരേന്ദ്രന്റെ നേതൃത്വവുമായി അവരന്ന് തുറന്ന യുദ്ധത്തിലായിരുന്നു. നഗരഭരണം CPM തിരിച്ചു പിടിക്കണമെങ്കിൽ തീരദേശ വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ശക്തമാക്കിയേ തീരൂ. അല്ലാത്ത പക്ഷം വലിയ തിരിച്ചടി ഉണ്ടാകും. Congress ഇന്റെ സഹായത്തോടെ ഭരണം നടത്തേണ്ട അവസ്ഥയും ഉണ്ടാകും. അതോടെ ഇന്ത്യ മുന്നണി നമ്മുടെ കേരളത്തിലും സ്ഥാനമുറപ്പിക്കും. Sasthamangalam, Nettayam, PTP Nagar, Pangode, Valiyavila, Poojappura, Valiyasala, Arannur, Pappanamcode, Nedungad, Kalady, Melankode, Vellar, Thiruvallam, Attukal, Chala, Manacaud, Kuriyathi, Sreevaraham, Fort, Thampanoor, Vanchiyoor, Sreekanteswaram, Perunthanni, Palkulangara എന്നീ വാർഡുകളിലാണ് പോൾ ചെയ്തതിന്റെ പകുതിയിലധികം വോട്ടും താമരയ്ക്ക് ലഭിച്ചത്. Kazhakkoottam, Sreekaryam, Cheruvakal, Ulloor, Idavakode, Chellamangalam, Powdikonam, Njandoorkonam, medical college, Pathirappally, Chettivilakam, Kowdiar, Thycaud, Vazhuthacaud, Kanjirampara, Peroorkada, Kachani, Vazhottukonam, Vattiyoorkavu, Kodunganoor, Thirumala, Valiyavila, Jagathy, Karamana, Mudavanmugal, Thrikkannapuram, Nemom, Ponnumangalam, Punnakkamugal estate, Punchakkari, Poonkulam, Venganoor, Mullur, Kamaleswaram, Muttathara, Chakka, Karikkakom, Kadakampally, Pettah, Anammukham, Akkulam, Kulathur, Attipra എന്നിവയാണ് BJP ഒന്നാമതെത്തിയ മറ്റ് വാർഡുകൾ. ചന്തവിള, ചെമ്പഴന്തി, കിടവൂർ, മണ്ണന്തല, നാലാഞ്ചിറ, കേശവദാസപുരം, പട്ടം, മുട്ടട, കുടപ്പനക്കുന്ന്, കുറവൻകോണം, നന്ദൻകോട്, കളിപ്പാൻകുളം, കണ്ണമ്മൂല എന്നിവയാണ് BJP രണ്ടാം സ്ഥാനത്തെത്തിയ മറ്റു വാർഡുകളും.
സത്യത്തിൽ arya rajendran എന്ന പ്രായം കുറഞ്ഞ മേയർ അമ്മയുടെ ധാർഷ്ട്യം നമുക്കെല്ലാം ഗുണം തന്നെ ചെയ്തിട്ടുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലവിലെ പരിതാപകരമായ അവസ്ഥയുടെ നേർരൂപമായിട്ടാണ് ഇപ്പോൾ മേയറെ ജനങ്ങളെല്ലാം കാണുന്നത്. അങ്ങ് മുഖ്യമന്ത്രി കസേര മുതൽ ഇങ്ങേ മേയർ വരെ ഒരേ കാര്യങ്ങൾ തന്നെയാണ് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നത്. അതെ, അഴിമതി. അത് ജനങ്ങൾക്ക് മതിയാവുകയും ചെയ്തു. എന്താണ് ഇരുവരും അധികാരത്തിലേറിയിട്ട് ചെയ്തത് എന്ന് ചോദിച്ചാൽ ഉത്തരം മുട്ടും. അതുകൊണ്ട് രണ്ടാളും തമ്മിൽ വലിയ വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെ പൊതുജനത്തിന് ഏവരെയും ഒന്ന് അളക്കാൻ എളുപ്പമായല്ലോ. അങ്ങനെ തന്നെയാണ് തങ്ങൾക്കിന്ന് വിശ്വസിച്ച് കൂടെ നിർത്താനാവുന്ന ഒരേ ഒരു കൂട്ടർ BJP ആണെന്ന് ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യമായത്. അത് തന്നെയാണ് ഇന്ന് വോട്ടിൽ പ്രതിഫലിച്ചത്. അധികം വൈകാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ പ്രതിഫലനം കാണാനും സാധിക്കുമെന്ന പേടി നിലവിൽ CPM-നെ ആവോളം അലട്ടുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഈ പരക്കം പാച്ചിലും. അപ്പോൾ ഇനി മേയർ കസേരയും BJP കൊണ്ടുപോകുമോ എന്ന് നമുക്കെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം.